Hi all, welcome back to my channel. ഇന്ന് സമൂഹത്തിൽ ഒട്ടനവധി സ്ത്രീകൾ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ വീട്ടുജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പോലും ഒരു ടൈം കണ്ടെത്തിയിട്ട് തനിക്ക് തൻ്റേതായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പൈസ നമുക്ക് കിട്ടുമെങ്കിൽ അത് വലിയൊരു സന്തോഷമായിട്ട് കണ്ടിട്ട് പല ആളുകളും ജോലി ചെയ്യുന്നുണ്ട്. പല തരത്തിലുള്ള ജോലികളും ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, മെഹന്തി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ റീസെല്ലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല തരത്തിൽ, അതിപ്പോൾ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ അങ്ങനെയൊന്നുമില്ല, അതെല്ലാവരും ചെയ്യുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് ഇതുപോലെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ കുറവായിരിക്കും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒട്ടനവധി സ്ത്രീകൾ രംഗത്ത് വന്നിട്ട് ചെയ്യുന്നുണ്ട്. സ്കൂൾ സ്റ്റുഡൻ്റ് ആയി കഴിഞ്ഞാലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കിടയിലേക്ക് ചില ആളുകൾ കുറച്ചൊരു കുത്തിക്കയപ്പ് കൊണ്ട് വരുന്നതെന്നൊക്കെ പറയില്ലേ, അതുപോലെ അവരെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണെന്നറിയില്ല. ഇന്നലെ ഞാൻ ഒരു ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ദേഷ്യം തന്നെ വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് ഇഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
സംഭവം ഒരു പ്രാങ്ക് കോൾ പോലെ ഇവർ ചെയ്തേക്കുന്നതാണ്. മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് എനിക്ക് മെഹന്തി ഇട്ട് തരും, എൻ്റെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അതാണ് നമ്മളിപ്പം കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ആ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീ ചെയ്യുന്ന തൊഴിലിനെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് സംസാരിച്ചേക്കുന്നത്.
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ആര് സംസാരിക്കുന്നത്?
കേട്ടില്ലേ? ഇട്ടുകൊടുക്കേണ്ട സ്ഥലമാണ് ഇപ്പം പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഈ അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി അറിയപ്പെടാൻ പോകുന്ന മിക്കവാറും ഈ ഒരു പേരിൽ തന്നെയായിരിക്കും. കൂടുതൽ നമ്മൾ സോഷ്യൽ മീഡിയ ട്രോളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ, അതിപ്പോൾ നല്ലതായാലും ചീത്തയായാലും അങ്ങനെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ അറിയപ്പെടാൻ പോകുന്ന ആ ഒരു പേരിൽ തന്നെയായിരിക്കും. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ അവരോട് എന്താ ദേഷ്യം കൊണ്ട് പറയും, ദേഷ്യമൊന്നുമല്ല, എനിക്ക് അവരെ അറിയാൻ പോലും ഇല്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് തമാശയും കാര്യങ്ങളൊക്കെ ആവും, പക്ഷെ ഒരു മയത്തിൽ ഓവറാക്കി ചളമാക്കെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്യരുത്. ഇപ്പം അവർ പറഞ്ഞിട്ട് ചിരിക്കാൻ, ശരിക്കും പറഞ്ഞാൽ പറയാൻ എന്തൊക്കെയോ വാക്കുകൾ വരുന്നു, പക്ഷെ അതൊന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മുടെ അന്തസ്സിന് അത് യോജിക്കില്ല. അതുകൊണ്ട് തന്നെ
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഇപ്പം ആ സ്ത്രീ ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങ് പോയി. അവരുടെ മാന്യത അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല, അവരുടെ മാന്യത കൊണ്ട്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇവരെ പറയുന്നത്? ഇവരത് പ്രതീക്ഷിച്ചായിരിക്കും വിളിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ചിരിക്കുക ഫോൺ കട്ട് ചെയ്തപ്പോൾ. എന്തോ വലിയ മഹാസംഭവമല്ലേ ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയക്ക് മുന്നിലേക്ക് പോസ്റ്റ് ചെയ്യാൻ കാണിച്ചേക്കുന്ന ആ ഒരു തൊലിക്കട്ടി ഉണ്ടല്ലോ, സമ്മതിച്ചിരിക്കുന്നു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരൊരു എക്സ്പ്ലനേഷൻ പോലെ കുറച്ച് വാക്കുകൾ അങ്ങ് കുത്തിക്കുറിച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് വായിക്കാം. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നത് തെറ്റില്ല. പക്ഷേ നിങ്ങൾ അയച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമന്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. അടിപൊളി. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇപ്പം ഇവർ ചെയ്തേക്കുന്ന ഈ ഒരു കാര്യങ്ങൾ കണ്ടിട്ട് കമന്റ് ഇടുന്ന ആൾക്കാർക്കെതിരെയായിപ്പോൾ. അപ്പം ഇവരങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല പ്രാങ്ക് ചെയ്തേക്കുന്നത്. ഈ കമന്റ് ഇടുന്ന ആൾക്കാരാണ് എന്തൊക്കെയോ തെറ്റിദ്ധരിക്കുന്നത്. ആ സ്ത്രീയെ ഇപ്പം അപമാനിക്കാൻ വേണ്ടി നിൽക്കുന്നത് ഇവരല്ല, ഈ കമന്റൊക്കെ ഇടുന്ന ആൾക്കാർ, റിവ്യൂ പറയുന്ന ആൾക്കാരൊക്കെയാണ്. നന്നായിട്ടുണ്ട് കാര്യങ്ങൾ. ഇതുപോലെ തന്നെ വാക്കുകൾ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് പലർക്കും നല്ല കഴിവുണ്ട്. എന്നാൽ ആ കഴിവ് അത്ര നല്ല കഴിവല്ല. ഇനി എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഈ ചെയ്തേക്കുന്നത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. അതിപ്പം നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവില്ല, പക്ഷെ ഈ ഒരു കാര്യം കേട്ട ആ ഒരു സ്ത്രീക്ക് എത്രത്തോളം വിഷമമുണ്ടാവും? ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്കെതിരെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? വേഗം അങ്ങ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയും, ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് വരും. നിങ്ങൾ ചിരിച്ചങ്ങ് മെഴുകയാ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കയറിയിട്ട് ഇതുപോലെ തോന്നിവാസം ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും ലൈസൻസും തന്നിട്ടില്ല. അത് പ്രാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു നല്ല പ്രവൃത്തിയുമല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് ഇപ്പൊ തെറിയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അവർ നന്നായിട്ട് അങ്ങ് പ്രൊവോക്ക് ആയില്ല. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് നല്ല വിഷമം ഉണ്ടാവുമല്ലോ. നിങ്ങൾ പേടിക്കണ്ട. ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ പല ആളുകളും റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും എത്രത്തോളം മോശമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തേക്കുന്നതെന്നുള്ളത്. ഖേദം തോന്നിപ്പോ ഒന്ന് ഇപ്പോഴുള്ള തലമുറയിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജനങ്ങൾ കാണിക്കുന്ന ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കണ്ടിട്ടില്ല. ഇനിയും വരും തലമുറയിലെ ആളുകളും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇന്ന് നമ്മൾ ഡോസ് ചെറുതായിട്ട് അങ്ങ് കൊടുക്കുമ്പോൾ പിന്നീട് ബാക്കിയുള്ളവരെന്താ ചെയ്യുക? ഇതിനേക്കാളും വലിയ ഡോസുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ട് വരിക. അതിനു വേണ്ടിയിട്ട് ഇതുപോലുള്ള ആൾക്കാർ വഴി ഒരുക്കുന്നുണ്ടല്ലോ. നിങ്ങളുള്ള ആൾക്കാരെ ഇൻഫ്ലുവൻസറെന്നോ അല്ലെങ്കിൽ ഒരു യൂട്യൂബറെന്നോ അങ്ങനെയൊന്നും വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കുറച്ചെങ്കിലും സമൂഹത്തിനൊരു നല്ല കാര്യം ഒന്ന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങളല്ല കൊടുക്കേണ്ടത്. ഇനി റീച്ചിന് വേണ്ടിയിട്ട് അയക്കാനും എന്തിൻ്റെ പേരിൽ അയക്കാനും ഒരാളുടെ തൊഴിലിനെ അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തിത്വത്തെ അയക്കാനും അപമാനിക്കുന്നതിനോട് യോജിക്കാനാവില്ല. ഇനി അതിന് എത്രയൊക്കെ എക്സ്പ്ലനേഷൻ നിരത്തിയിട്ടും കാര്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തോട് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.